KPCC നേതാക്കന്മാരുടെയുമായി വാക്കും കേട്ട് ഏതെങ്കിലും നിലയിൽ CPM പ്രവർത്തകർക്കെതിരായോ വന്നാൽ പിന്നെ ഞങ്ങള് വേറെ ഒന്നും നോക്കൂല. ഇത് ഒരു മുന്നറിയിപ്പ് തന്നെയായിട്ടാണ് ഞങ്ങൾ ഈ പൊതുയോഗം വെച്ചത്. വേറെ ഒരു നിലയിലേക്കുമുള്ള ഒരു പരിഗണനയും ഉണ്ടാവില്ല. അത് കോൺഗ്രസിന്റെ നേതാക്കന്മാരെ ഏൽപ്പിക്കുന്ന കൊട്ടേഷൻ സംഘമായാലും നിങ്ങൾ ഏൽപ്പിക്കുന്ന കോൺഗ്രസിന്റെ പ്രവർത്തകരായാലും അവസ്ഥ ഒരുപോലെയായിരിക്കും. അതുകൊണ്ട് ഈ നേതാക്കന്മാരുടെ വാക്കും കേട്ട് കോഴിക്കോട്ടെ കൊട്ടേഷൻ സംഘക്കാര് കൊട്ടേഷൻ ഏറ്റെടുക്കാൻ വേണ്ടി പോണ്ട. സാധാരണ കോൺഗ്രസിന്റെ പ്രവർത്തകർ ആവേശഭരിതരായിട്ട് ഇതിന് പോയാൽ ഞാൻ ഈ പറഞ്ഞതുപോലുള്ള ഒരു അവസ്ഥയിലേക്ക് ഈ നാടിനെ കൊണ്ടുപോകരുത്.
chevayur ബാങ്ക് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുണ്ടായ കാര്യങ്ങളെ സംബന്ധിച്ച് പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറി മോഹന മാഷ് ഇവിടെ വിശദമായി സൂചിപ്പിച്ചു. chevayur ബാങ്ക് എന്ന് പറഞ്ഞാൽ ഈ kozhikode നഗരത്തിലെ 3 വില്ലേജുകൾ മാത്രം പരിധിയുള്ള ഒരു ചെറിയ സഹകരണ ബാങ്കാണ്. kozhikode ജില്ലയിലുള്ള നൂറുകണക്കായ സഹകരണ സ്ഥാപനങ്ങളിൽ ഒന്നും മാത്രമാണ് chevayur സഹകരണ ബാങ്ക്. അത് കുറച്ചു കാലങ്ങളായി കോൺഗ്രസിലെ നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ 2 വിഭാഗങ്ങളായി തിരിഞ്ഞ്, ഒരു വിഭാഗം DCC പ്രസിഡന്റിന്റെയും കോൺഗ്രസ് നേതാക്കന്മാരുടെയും അഴിമതിക്ക് ഞങ്ങൾ കൂട്ടുനിൽക്കില്ല, ഇതൊരു സഹകരണ പ്രസ്ഥാനം എന്നുള്ള നിലയിൽ ആ ബാങ്കിനെ കേരളത്തിലെ സഹകരണ പ്രസ്ഥാനത്തിന്റെ മാന്യതയും മര്യാദയും ഒക്കെ നിലനിർത്തിക്കൊണ്ട് ഞങ്ങൾ കൊണ്ടുപോകും എന്നുള്ള നിലപാട് സ്വീകരിച്ചതിന്റെ ഭാഗമായി, അഴിമതിക്ക് കൂട്ടുനിൽക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഇവർ തമ്മിൽ തെറ്റിയത്. തെറ്റൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന്റെ ഘട്ടത്തിലേ ഉണ്ട്, 5 വർഷം മുമ്പേ ഉണ്ട്. അന്ന് കോൺഗ്രസും ഈ വിഭാഗവും ഇതേപോലെ മത്സരിച്ചു, 2 പാനലുകളായി മത്സരിച്ചു. അന്ന് ഞങ്ങൾ മത്സരിച്ചിട്ടില്ല. അക്കാലത്തും വാശിയേറിയ തെരഞ്ഞെടുപ്പ് നടന്നു. ആ വാശിയേറിയ തെരഞ്ഞെടുപ്പിൽ 6000-ന്റെ അടുത്ത് വോട്ടാണ് അന്ന് പോൾ ചെയ്യപ്പെട്ടത്. അന്ന് ഈ പറഞ്ഞ സുധാകരന്റെ വെല്ലുവിളിയൊന്നുമില്ല. ഇത്തവണ എന്തിനാണ് സുധാകരൻ kozhikode വന്നിട്ട് ഞാൻ ഈ പറഞ്ഞൊരു ചെറിയ സഹകരണ ബാങ്കിന്റെ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഉണ്ടാക്കുന്ന യോഗത്തിൽ വന്നിട്ട് ഇതിൽ മത്സരിക്കുന്നവർ അവർ ജീവിച്ചിരിക്കില്ല, തെരഞ്ഞെടുപ്പിലൊക്കെ ഞങ്ങൾ തോറ്റാൽ ഏതിലൂടെയാണ് ശൂലം വരുന്നതെന്ന് മനസ്സിലാവില്ല, തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ ജീവനുണ്ടാവില്ല എന്നൊക്കെ ഈ കോഴിക്കോട്ട് വന്ന് സുധാകരൻ എന്തിനാ പ്രസംഗിച്ചത്? ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ, മാഷ് ഇവിടെ സൂചിപ്പിച്ചല്ലോ, ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ ഈ കോഴിക്കോട്ട് വന്ന് ഈ നാടിന്റെ ആത്മാഭിമാനത്തെ KPCCയുടെ പ്രസിഡന്റ് എന്ന് പറയുന്ന k sudhakaran വെല്ലുവിളിച്ചപ്പോ അങ്ങനെ ഈ കോഴിക്കോടിന്റെ ആത്മാഭിമാനം, ഈ കോഴിക്കോടിന്റെ അന്തസ് അങ്ങനെ നമ്മൾ പണയപ്പെടുത്താൻ വേണ്ടി പാടില്ല, അതൊന്ന് നോക്കണം എന്ന നിലയിൽ തന്നെയാണ് ആ തെരഞ്ഞെടുപ്പിനെ ഞങ്ങൾ 4 സ്ഥാനാർത്ഥികളെ ഞങ്ങൾ കൊടുക്കാൻ തീരുമാനിച്ചു. ഞങ്ങളുടെ വോട്ടുകളെല്ലാം ചെയ്യാൻ തീരുമാനിച്ചു. ഏതെങ്കിലും നിലയിലേക്ക് ഇപ്പറഞ്ഞ സുധാകരന്റെ സംഘങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന കോൺഗ്രസിലെ മറുവിഭാഗത്തിൽപ്പെട്ട പ്രശാന്ത് വക്കീൽ ഉൾപ്പെടെയുള്ളവർക്ക് നേരെ എന്തെങ്കിലും ഏർപ്പാടുകളുമായി വന്നാൽ അവർക്ക് സംരക്ഷണം കൊടുക്കണമെന്ന് തീരുമാനിച്ചതും അതിന്റെ ഭാഗമായിട്ടാണല്ലോ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ഇന്നലെ ഇവിടെ DCCയുടെ പ്രസിഡന്റ് കമ്മീഷൻ ഓഫീസിന്റെ മുന്നിൽ ഒരു പ്രസംഗം നടത്തി. അദ്ദേഹം പറയുന്നു, രാവിലെ 6 മണിക്ക് ഞങ്ങൾ ഈ സ്കൂളിനടുത്ത് എത്തി, പറയഞ്ചേരി സ്കൂളിന്റെ അടുത്ത് എത്തി. അവിടെ എത്തിയപ്പോൾ 1000-ലധികം ആളുകൾ വരി നിൽക്കുന്നു. പോളിംഗ് തുടങ്ങുന്നത് 8 മണിക്ക്. സ്വാഭാവികമായും രാവിലെ വോട്ടെല്ലാം ചെയ്ത് പണിക്കെല്ലാം പോകാൻ താല്പര്യമുള്ള ആളുകൾ നേരത്തെ വന്ന് വോട്ട് ചെയ്യും. അത് സാധാരണ നമ്മളെ പൊതു തെരഞ്ഞെടുപ്പായാലും മറ്റു നിലയിലേക്കുള്ള തെരഞ്ഞെടുപ്പുകളൊക്കെ ആയാലും സ്വാഭാവികമായി നടക്കുന്നതാണ്. DCC president പറയുന്നു, ഞാനും MP-യും എത്രയോ നേരത്തെ മാഷ് ഇവിടെ പറഞ്ഞ പോലെ 75 KPCC സെക്രട്ടറിമാരുടെയും DCC സെക്രട്ടറിമാരുടെയും ഒക്കെ പേര് പറഞ്ഞു. അവരെല്ലാം കൂടി അവിടെ വന്നു. അപ്പോൾ അവിടുന്ന് ഒരു CPM നേതാവ് പറഞ്ഞു, അങ്ങോട്ട് കടക്കാൻ വേണ്ടി പാടില്ല, സ്ഥാനാർത്ഥികൾ പോകാൻ വേണ്ടി പാടില്ല, ഏജന്റുമാർ പോകാൻ വേണ്ടി പാടില്ല. അവിടുന്ന് വരി നിൽക്കുന്ന ആളുകൾ പറഞ്ഞു, വരി നിൽക്കുന്ന ആളുകൾ ഈ പറയുന്ന ആളുകളോട് പറഞ്ഞു, നിങ്ങൾ ഇങ്ങനെ ഘോഷയാത്രയായി വന്നാൽ ഒരാളെയും ഈ വരിക്ക് അപ്പുറത്തേക്ക് കൊണ്ടാൻ വേണ്ടി സമ്മതിക്കില്ല. ഞങ്ങൾ പുലർച്ചെ വന്ന് വരി, ഞങ്ങൾ കുറച്ച് നേരമായിട്ട് വരി നിൽക്കുകയാണ്, ഞങ്ങൾ ആദ്യം വോട്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് വരി നിൽക്കുന്നത്, അതുകൊണ്ട് ഈ വരി തെറ്റിച്ച് പോകാൻ വേണ്ടി പറ്റില്ല എന്ന് സ്വാഭാവികമായും ആ വരിയിൽ നിൽക്കുന്ന ആളുകൾ പറയല്ലോ. അവസാനം സ്ഥാനാർത്ഥികളെയും അതുപോലെ തന്നെ ഏജന്റുമാരെയും ഈ വരിയിൽ നിൽക്കുന്ന ആളുകൾ തന്നെ സ്ഥാനാർത്ഥികളാണ് ഏജന്റുമാരാണെന്ന് ഉറപ്പുവരുത്തി അങ്ങോട്ട് അയച്ചു. DCC president പറയുന്നു, CPM-കാരെ വെല്ലുവിളിച്ച് ഞങ്ങൾ പോളിംഗ് സ്റ്റേഷനകത്തേക്ക് കടന്നു. ഒരാളെയും പോലീസ് ഈ പറഞ്ഞ 7 മണിക്ക് ശേഷം പോലീസിന്റെ പരിശോധന തുടങ്ങുന്നതിന് മുമ്പേ, പരിശോധന തുടങ്ങിയതിനു ശേഷം ഒരാളെയും അങ്ങോട്ട് കടത്തിയിട്ടില്ല. രാവിലെ ഏഷ്യാനെറ്റ് കൊടുത്ത ഒരു ബ്രേക്കിംഗ് ന്യൂസ്, ഒരു CPM നേതാവിനെ ഗേറ്റിൽ തടയുന്നതിന്റെ വിഷ്വൽസും അയാളുടെ പേരെല്ലാം വെച്ചിട്ടുള്ള ഒരു വിഷ്വലായിരുന്നു കൊടുത്തത്. ഒരാളെയും അങ്ങോട്ട് കടത്തിവിട്ടില്ല. എന്നാൽ DCC പ്രസിഡന്റും MP എല്ലാം കൂടി അതിനകത്ത് കയറി എന്ന് അവർ തന്നെ പറയുന്നു. എന്തിനാണ് ഈ നഗരത്തിലെ ഒരു ചെറിയ 3 വില്ലേജുകൾ മാത്രം ഉൾപ്പെടുന്ന ഒരു ബാങ്കിന്റെ തെരഞ്ഞെടുപ്പിൽ 8 മണിക്ക് പോളിംഗ് തുടങ്ങുന്നിടത്ത് 7 മണിക്ക് മുമ്പേ ഈ KPCCയുടെയും DCCയുടെയും നേതാക്കന്മാരും 1,45,000 വോട്ടിന് ജയിച്ചു എന്ന് പറയുന്ന MP-യും വന്നത്? എന്തായിരുന്നു നിങ്ങളുടെ ലക്ഷ്യം? ആ തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കലായിരുന്നു നിങ്ങളുടെ ലക്ഷ്യം. 8 മണിക്ക് പോളിംഗ് തുടങ്ങി. പോലീസ് വളരെ കൃത്യമായി സ്കൂളിന്റെ ഗേറ്റിനകത്ത്, സ്കൂളിന്റെ ഗേറ്റ് എന്ന് പറഞ്ഞാൽ പുറത്ത് ഈ സംഘർഷം ഉണ്ടായി എന്ന് പറയുന്ന സ്ഥലമല്ല ഗേറ്റ്, ഗേറ്റ് വളരെ ഉള്ളിലേക്കാണ്. പോലീസിന്റെ എല്ലാ സംവിധാനങ്ങളും അവിടെ ഉണ്ടായി. ആധാർ കാർഡോ ഐഡന്റിറ്റി കാർഡോ ബാങ്കിന്റെ ID കാർഡോ ഇത് രണ്ടു കൂടി നോക്കി പരിശോധിച്ച് ഉറപ്പുവരുത്തിയിട്ടാണ് ആളുകളെ പോലീസ് അപ്പുറത്തേക്ക് കടത്തിവിട്ടത്. അല്ലാതെ ഒരാളെയും വിട്ടില്ല, ഒരു CPM നേതാവിനെയും വിട്ടില്ല. ഞാൻ നേരത്തെ പറഞ്ഞു, ഏഷ്യാനെറ്റ് ബ്രേക്ക് ചെയ്ത വാർത്ത.
ആ നിലയിലേക്ക് പോളിംഗ് രാവിലെ 8 മണിയോടുകൂടി തുടങ്ങുന്നു. അതിനുശേഷം അവിടെ കുഴപ്പങ്ങളിലേക്ക് പോയതാ ഒരു DCCയുടെ സെക്രട്ടറി അബ്ദുറഹിമാൻ അടക്കുനി. ഈ പ്രദേശത്ത് എവിടെയുള്ള ആളല്ല, DCCയുടെ സെക്രട്ടറിയാ. അയാൾ കള്ളവോട്ട് ചെയ്യാൻ വേണ്ടി വന്നു. ഞങ്ങൾക്ക് അവിടെയുള്ള CPM പ്രവർത്തകർക്ക് അയാൾ അറിയില്ല. എന്നാൽ അയാളുടെ സഹപ്രവർത്തകരായ കുറച്ച് ആളുകൾ അപ്പുറം നിൽക്കുന്നുണ്ടല്ലോ. അവർ ഈ അബ്ദുറഹിമാൻ അടക്കുനി കള്ളവോട്ട് ചെയ്യാൻ വേണ്ടി വന്നതാണെന്ന് പറഞ്ഞു. അതിനെ തുടർന്ന് അയാളെ പിടിച്ച് പോലീസിനെ ഏൽപ്പിച്ചു. ആദ്യത്തെ കള്ളവോട്ട് തുടങ്ങി ഈ പറഞ്ഞ DCCയുടെ സെക്രട്ടറി. കുറച്ച് കഴിഞ്ഞപ്പോ ഇവിടെ നഗരത്തിലുള്ള ഒരു INTUCയുടെ പ്രവർത്തകനാണെന്ന് പറയുന്ന ഒരു സക്കീർ, നല്ല വെള്ളയും വെള്ളയെല്ലാം ഇട്ട് നല്ല കതറെല്ലാം ധരിച്ച് നേതാവ് വന്നു വോട്ട് ചെയ്യാൻ, കള്ള വോട്ട് ചെയ്യാൻ വേണ്ടി വന്നു, പിടിച്ചു. ഞങ്ങളല്ല, അത് വേറെ CPM-കാരോ പോലീസൊന്നുമല്ല പിടിച്ചത്. പിടിച്ചത് കോൺഗ്രസിന്റെ പ്രവർത്തകർ. ഇയാൾ ഇവിടെ വോട്ടറല്ല, ഈ പ്രദേശത്തുകാരനല്ല എന്നറിയാവുന്ന കോൺഗ്രസിന്റെ പ്രവർത്തകർ പിടിച്ചു. കുറച്ചു കഴിഞ്ഞപ്പോണ്ട് കുന്നമംഗലത്തെ കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റ് ഷംജിത്ത് വരുന്നു. അവൻ അതിന്റെ ഉള്ളിൽ കള്ള ഐഡന്റിറ്റി കാർഡ് കാട്ടി കടന്നു. സ്വാഭാവികമായും ഇവൻ ഇവിടുത്തുകാരനല്ല, കുന്നമംഗലത്തുകാരനാണെന്ന് ആളുകൾക്കറിയാം. അയാളെയും പിടിച്ചു. 3 കള്ളവോട്ട് കോൺഗ്രസിന്റെ പ്രധാനപ്പെട്ട നേതാക്കന്മാരുടെ കള്ളവോട്ടാണ് ആദ്യം പിടിച്ചത്. അതോടുകൂടിയാണ് തങ്ങൾ കൊണ്ടുവരുന്ന കള്ളവോട്ടുകൾ ഇങ്ങനെ പിടിക്കുന്നു എന്ന് കണ്ടപ്പോഴാണ് പുറത്ത് കോൺഗ്രസ് നേതാക്കന്മാർക്ക് ചെറിയൊരു ഇളക്കം ഉണ്ടായത്. അത് കഴിഞ്ഞ് കുറച്ചു കഴിഞ്ഞപ്പോ ദാ വരുന്നു കരുവന്നൂർ ബാങ്ക്. ഇവിടെ ലത്തൂരുള്ളൊരു ബാങ്കില്ലേ, കോൺഗ്രസിന്റെ ബാങ്ക്, കരുവന്നൂർ ബാങ്ക് അല്ലേ? കാരന്നൂർ ബാങ്ക്. കാരന്നൂർ ബാങ്കിലെ ജീവനക്കാർ മൊത്തമായി വോട്ട് ചെയ്യാൻ വരുന്നു. പെരുവണ്ണ ബാങ്കിൽ നിന്നുള്ള ജീവനക്കാർ മൊത്തമായി വോട്ട് ചെയ്യാൻ വേണ്ടി വരുന്നു. അവരൊന്നും ഇവിടുത്തെ വോട്ടർമാരല്ല, അവര് വാഹനമെടുത്ത് വരികയാണ്. ആ വാഹനമെടുത്ത് വന്ന് സംഘടിതമായി കള്ളവോട്ടിന്റെ ശ്രമം തുടങ്ങിയപ്പോഴാണ് അത് ചെറുക്കണമെന്നുള്ള നിലയിലേക്ക് അവിടെ ഉണ്ടായിരുന്ന CPM പ്രവർത്തകരും സഹകരണ ജനാധിപത്യ മുന്നണി പ്രവർത്തകരും എല്ലാം ആ റോഡിന്റെ മുകളിൽ തടസ്സം നിന്നു. തടസ്സം നിന്നോടുകൂടി പോലീസ് ലാത്തി ചാർജ് നടത്തി. ലാത്തി ചാർജ് നടത്തി ഞങ്ങളുടെ ഒരു പ്രധാനപ്പെട്ട പ്രവർത്തകന് തലക്ക് അടി കിട്ടി പരിക്കേറ്റ അയാൾ ആശുപത്രി കൊണ്ടുപോയി. പോലീസ് ലാത്തി ചാർജ് കഴിഞ്ഞതിന് ശേഷം ആ പ്രദേശം മുഴുവൻ തടസ്സപ്പെടുത്താൻ വേണ്ടി ശ്രമിച്ചതാരാ? ഈ MP-യും DCC പ്രസിഡന്റും കോൺഗ്രസിന്റെ നേതാക്കന്മാരും കൂടി വഴിയിലിരുന്നു. എന്താ അവർ ചെയ്യേണ്ടത്? ഒന്നുകിൽ അവർ തെരഞ്ഞെടുപ്പ് ഞങ്ങൾ ബഹിഷ്കരിക്കാന്ന് പറയണം. അല്ലാതെ ആ റോഡിൽ ഈ പോളിംഗ് നടക്കുന്ന പോലീസ് സ്റ്റേഷന്റെ മുന്നിലുള്ള വഴിയിൽ എന്തിനായിരുന്നു MK രാഘവനും DCC പ്രസിഡന്റും ഈ പറഞ്ഞ കുറച്ച് നേതാക്കന്മാരും എല്ലാം കൂടി റോഡിലിരുന്നത്? നിങ്ങൾക്ക് പരാതി ഉണ്ടെങ്കിൽ നിങ്ങൾ പരാതി കൊടുക്കുകയല്ലേ ചെയ്യേണ്ടത്? നിങ്ങൾക്ക് പോലീസിന്റെ നടപടിയിലാണ് പരാതിയെങ്കിൽ നിങ്ങൾ കമ്മീഷൻ ഓഫീസിന് മുന്നിലല്ലേ പോയിരിക്കേണ്ടത്? നിങ്ങൾ സഹകരണ ജീവനക്കാരുടെ പേരിലാണ് നിങ്ങളുടെ പരാതിയെങ്കിൽ സഹകരണ ഭവന് മുന്നിൽ പോയിരിക്കേണ്ട MP ലോകം മുഴുവൻ ശ്രദ്ധിക്കില്ലേ? എന്തിനാണ് MP അവിടെ ഈ പറയുന്ന കേന്ദ്രത്തിൽ ധാരാളം ആളുകൾ വോട്ട് ചെയ്യാൻ വേണ്ടി വരുന്നു, ധാരാളം ആളുകൾ അവിടെ നിൽക്കുന്നു, അതിനിടയിൽ പോയിരുന്നത്? അത് നേരത്തെ മാഷ് പറഞ്ഞതാ, 20-ാം തീയതി തെരഞ്ഞെടുപ്പ് നടക്കാൻ വേണ്ടി പോവാണ്. അപ്പൊ അവിടുന്ന് രണ്ട് തല്ല് കിട്ടിയാൽ റെഡി.
DCCയുടെ പ്രസിഡന്റ് ഇവിടുന്ന് വെല്ലുവിളിച്ച് പറഞ്ഞല്ലോ, കോൺഗ്രസ് പ്രവർത്തകന്റെ നേരെ കയ്യോങ്ങിയാൽ കയ്യും ഞങ്ങൾ ശരിയാക്കുന്നൊക്കെ. എന്റെ പ്രവീണെ, ആ സ്കൂളിന്റെ മുന്നിൽ ഈ പറയുന്ന നിങ്ങളുടെ നേതാക്കന്മാർ 5-6 പേരിങ്ങനെ കിടന്നിട്ടേ ഒരു പാട്ടി തിരിഞ്ഞു നോക്കിയിട്ടുണ്ടായിരുന്നില്ല. ഉണ്ടായിരുന്നോ? നിങ്ങൾ നോക്ക്, CPM-ന്റെ ഏതെങ്കിലും ഒരു നേതാവ്, ജില്ലാ സെക്രട്ടറി ഒന്നും ആവണ്ട, ഏതെങ്കിലും ഒരു നേതാവ്, നിഖിൽ ഏരിയ സെക്രട്ടറി, ഇങ്ങനെ ഒരു സംഘർഷ സ്ഥലത്ത് അവിടെ ഇരിക്കുന്നു എന്ന് വെച്ചാൽ ഈ kozhikode നഗരം മുഴുവൻ ഇളകി വരും. CPM-ന്റെ ജില്ലാ സെക്രട്ടറി ഇരുന്ന ജില്ല മുഴുവൻ ഇളകി വരും. എന്തേ 1.75 ലക്ഷം വോട്ടിന് ജയിച്ച MP-യും DCCയുടെയും KPCCയുടെയും പ്രധാനപ്പെട്ട നേതാക്കന്മാർ ആ ചളിയിൽ കിടന്നിട്ട് ഏതെങ്കിലും ഒരു പട്ടിക്കുട്ടി തിരിഞ്ഞോക്കിയോ? കുറെ കൊട്ടേഷൻകാരെ കൊണ്ടുവന്നു നിങ്ങൾ. ഏതെങ്കിലും കൊട്ടേഷൻകാർ തിരിഞ്ഞോക്കിയോ? തിരിഞ്ഞോക്കിയില്ല. ഞാൻ പറഞ്ഞത് ഇങ്ങനെ നിന്ന് കുഴപ്പമുണ്ടാക്കി ഒരടിയെല്ലാം കിട്ടി അതാകെ കലക്കാനുള്ള ശ്രമമായിരുന്നു നിങ്ങൾ നടത്തിയത്. CPM-ന്റെ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം എന്നുള്ള നിലയിൽ അവിടെ ഒരു 10 മണിയോടുകൂടി ഇങ്ങനെ സംഘർഷമെല്ലാം ഉണ്ടാവുന്നുള്ള ഘട്ടം വന്നപ്പോഴാണ് ജില്ലാ കേന്ദ്രത്തിൽ ഞങ്ങൾ നേതാക്കന്മാരാരുമില്ല, എന്നോടൊന്ന് പോയി നോക്കാൻ വേണ്ടി പറഞ്ഞു. പോയി നോക്കിയപ്പോ ഇതാ അവിടെ പിന്നെ ഞങ്ങളുടെ പ്രധാനപ്പെട്ട ഞാനും നിഖിലും ഉൾപ്പെടെയുള്ള ദാമോദരേട്ടൻ ഉൾപ്പെടെയുള്ള നേതാക്കന്മാരുടെ പണി ഈ MP-ക്കും KPCC നേതാക്കന്മാർക്കും വലയം തീർക്കലായിരുന്നു. വെല്ലുവിളി നടത്തുന്ന DCC president ഓർക്കണം, അന്ന് നല്ല തടിയോടുകൂടി നല്ല ആരോഗ്യത്തോടുകൂടി വൈകുന്നേരം 4 മണിക്ക് പോളിംഗ് കഴിഞ്ഞതിന് ശേഷം വീട്ടിലേക്ക് തിരിച്ചു പോകാൻ വേണ്ടി കഴിഞ്ഞത് ഞങ്ങൾ ഒരുക്കിയ സുരക്ഷ കൊണ്ട് മാത്രമാണ് എന്ന് മറന്നുപോകരുത്. ഞാൻ പറഞ്ഞത് നിങ്ങളാണ് അവിടെ ഇതിനുള്ള എല്ലാ സംവിധാനങ്ങളും ഉണ്ടാക്കിയത്. കള്ള വോട്ടിന് എന്നും പറഞ്ഞിട്ട് കുറെ ആളുകളെ നിങ്ങൾ കൊണ്ടുവന്നല്ലോ, നിങ്ങൾ കുറെ കൊട്ടേഷൻ സംഘങ്ങളെ കൊണ്ടുവന്ന് നിർത്തിയല്ലോ അവിടെ മുഴുവൻ. അവിടെ ഒരു ബൂത്ത്, ഇവരുടെ ഒരു ഓഫീസ് ഉണ്ടായിരുന്നു. ആ ഓഫീസ് നമ്മളെ കുതിരവട്ടത്തെ SK Pottekkatt ഹാളിന്റെ അപ്പുറത്ത്. അവിടെ കുറെ സംഘങ്ങൾ രാവിലെ നോക്കിയപ്പോ kozhikode നഗരത്തിലെ മുഴുവൻ കൊട്ടേഷൻ ടീം അംഗങ്ങളും അവരുടെ യൂണിഫോമിൽ അണിനിരന്നിരിക്കുന്നു. അങ്ങനെ കുറെ ആളുകൾ അണിനിരത്തിയപ്പം ഞങ്ങൾ അന്വേഷിച്ചു എന്തായി പരിപാടി എന്ന്. അപ്പം കുഴപ്പമുണ്ടാക്കുന്നതിന് വേണ്ടി കൊണ്ടുവന്ന കൊട്ടേഷൻ അംഗം നമ്മൾ കുറച്ച് ആളുകൾ അവിടെ പോയി പറഞ്ഞു, അവരോട് നല്ല ഭാഷയിൽ പറഞ്ഞു, ഇവിടെ കുഴപ്പമുണ്ടാക്കാൻ വേണ്ടി നിങ്ങൾ ശ്രമിച്ചാൽ ഇത് ഞങ്ങൾ കൂടിയുള്ളതാണ്, ഞങ്ങളുടെ പ്രവർത്തകർ കൂടിയുള്ളതാണ്. ഞങ്ങളുടെ പ്രവർത്തകർക്ക് നേരെ ഈ പറയുന്ന സംഘത്തിൽ ആരെങ്കിലും കൈപോക്കിയാൽ പിന്നെ സ്ഥിതി മോശമാവും എന്ന് പറഞ്ഞതിന് ശേഷമാണ് ആ സംഘം പുറത്തു പോയത്. അവരൊക്കെ എവിടുത്തെ വോട്ടുകാരായിരുന്നു, വോട്ടർമാരായിരുന്നു? കൊറ്റമംഗലത്ത്, ഫാറൂഖ് കോളേജിലെ കൊറ്റമംഗലത്ത് ഒരു കക്ഷിയുണ്ട്, ശരത് എന്നാണ് അവന്റെ പേര്. ഇവിടെ തളിയിലെ അമ്പലത്തിലെ ഒരു ചന്ദ്രേട്ടന്റെ മകനാ. ആ ശരത്താണ് പോലും വലിയ ഈ kozhikode നഗരത്തിലെ കൊട്ടേഷൻ, കോൺഗ്രസിന്റെ കൊട്ടേഷൻ മുഴുവൻ ഏറ്റെടുക്കുന്നവൻ.
ഞാൻ നാട്ടിൽ ഫറൂഖ് കോളേജിലുള്ള സഖാക്കളോട് ചോദിച്ചപ്പോ ഓന് തല്ലുകൊള്ളൽ തന്നെയാ സ്ഥിരം പണി. തടിയൊക്കെ നല്ല തടിയാ, പക്ഷെ സ്ഥിരമായി തല്ലുകൊള്ളലാണോ അവന്റെ പണി. പക്ഷെ KPCCയുടെയും DCCയുടെയും നേതാക്കന്മാർക്ക് ഇവൻ വലിയ കൊട്ടേഷൻ സംഘത്തലവനാണെന്ന് പറയുന്നു. ഓനെ കൂട്ടിയിട്ടാ ഈ പറഞ്ഞ സഹകരണ സംഘത്തിന്റെ ഓഫീസിലേക്ക്, JR ഓഫീസിലേക്ക് ഒരു KPC ഒരു DCC സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ മാർച്ച് നടത്തിയത്. എന്നിട്ട് അവിടെ പോയിട്ട് വെല്ലുവിളിയാ. ആരെ? ഇയാൾ എന്നെ പ്രസംഗം, ഇയാൾ എന്നെ മുദ്രാവാക്യം വിളിച്ചു കൊടുക്കണേ, ഇയാൾ എന്നെ ഏറ്റുവിളിക്കണേ. പറഞ്ഞ കൊട്ടേഷൻ സംഘക്കാർക്ക് 1000 റുപ്യ ഫുഡ് വേണം, ഓരെ കൂലി. അതിൽ ഈ പറയുന്ന മുദ്രാവാക്യം വിളിക്കൽ ഏറ്റുവിളിക്കലൊന്നുമില്ല. അതുകൊണ്ട് ഇവന്റെ വക തന്നെ പ്രസംഗം, ഇവന്റെ വക തന്നെ മുദ്രാവാക്യം വിളി എല്ലാം കൂടിയായി പോയി. ഞാൻ ചോദിക്കട്ടെ, ഈ ശരത്ത് കൊണ്ടുവന്ന ഈ ഗുണ്ടകൾക്ക് അവിടെ എന്തായിരുന്നു കാര്യം? അവർക്ക് വോട്ടുണ്ടാ? ഇവിടെ കുണ്ടുപറമ്പിലേതൊരു ഡോഗ് മഹേഷ് എന്നൊക്കെ പറഞ്ഞ വലിയ ഗുണ്ടുണ്ട് പോലും. ഓനാണ് അവിടെ വേറെ ഒരു സ്ഥലത്ത് നിൽക്കുന്നത്. കൊട്ടേഷൻ സംഘം മറിച്ച് ചേരതല്ലാനേ. ഡോഗ് മഹേഷിന് അവിടെ വോട്ടുണ്ടോ? അവിടെ തന്നെ ഒരു എക്സ് മിലിറ്ററിക്കാരൻ വേറെ ഒരുത്തനുണ്ട്, എന്താ അവന്റെ പേര്, നിഖില്. ഓനാണ് പോലും ഇവിടുത്തെ മറ്റൊരു വലിയ ഗുണ്ട. ബേപ്പൂരിലുള്ള ഒരു സജാദ് എന്ന് പറയുന്ന വേറെ ഒരുത്തനുണ്ട്, അവനാണ് പോലും ഈ ബേപ്പൂർ ഈ മറഞ്ഞാട് ഭാഗത്തേക്കുള്ള വലിയ ഗുണ്ട. ഈ ഗുണ്ടകളെയും അവരുടെ സംഘങ്ങളെയും എല്ലാം കൊണ്ടുവന്ന് നിർത്തിയിരിക്കുക. വെള്ളയിൽ കോൺഗ്രസിന്റെ ഒരു ക്രിമിനൽ ഉണ്ട്. വെള്ളയിൽ പോലീസ് സ്റ്റേഷനകത്ത് ധാരാളം ക്രിമിനൽ കേസുകളിൽ പ്രതിയായ ഒരു ഇൻഫാറിട്ടും പറയുന്നവൻ, അവന്റെ നേതൃത്വത്തിൽ മറ്റൊരു ക്രിമിനൽ ടീം അപ്പുറം. ഒരാളും ഇവിടെ വോട്ടുള്ളവരല്ല, ഒരാളും ആ പ്രദേശത്തെങ്ങുമുള്ളവരല്ല. ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് അക്രമം സംഘടിപ്പിക്കുന്നതിന് വേണ്ടി KPCCയും ഈ പറയുന്ന സുധാകരനും DCCയും എല്ലാം കൂടി ചേർന്ന് ഒരുക്കിയ ഗുണ്ടാ സംഘങ്ങളായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. അവിടെ വന്നപ്പോഴാണ് ഇപ്പുറത്ത് മാർക്സിസ്റ്റുകാരുണ്ടെന്ന് കണ്ടപ്പോഴാണ് ഈ പറയുന്ന സംഘത്തിന് ഞങ്ങളുടെ പണി ഇവിടെ വിലപ്പോയില്ല, ഇവിടുന്ന് ഏതെങ്കിലും നിലയിലേക്ക് എന്തെങ്കിലും ഉണ്ടായാൽ നാട്ടിൽ നിന്ന് ഞങ്ങൾക്ക് നല്ലോണം കിട്ടും എന്ന് കരുതി അവരൊതുങ്ങി നിന്നതും പലരും പിരിഞ്ഞു പോയതും. ഞാൻ ചോദിച്ചത്, ഞാൻ നേരത്തെ പറഞ്ഞ കോൺഗ്രസിന്റെ നേതാക്കന്മാർ, ഈ പറഞ്ഞ കൊട്ടേഷൻ ടീമുകൾ, ഇവരെല്ലാം കൂടി വോട്ട് ചെയ്യാൻ വേണ്ടി വന്നതും അവിടെ വന്നതും അവർ വോട്ടർമാരായിട്ടാണോ? നിങ്ങൾ വളരെ കൃത്യമായി പ്ലാൻ ചെയ്ത് അവിടെ അക്രമം സംഘടിപ്പിക്കാൻ വേണ്ടി തയ്യാറായി വന്നതാണ്. അതിന് അവിടെ വിന്യസിച്ച 250-ലധികം വരുന്ന പോലീസുകാർ അവിടെ സംഘർഷമുണ്ട് എന്നറിഞ്ഞപ്പോൾ അവിടേക്ക് എത്തിപ്പെട്ട CPIM പ്രവർത്തകർ അവരെല്ലാം കൂടി കൂടിയപ്പോ ഇതൊന്നും അനുവദിക്കില്ല, നടക്കില്ല എന്ന് കണ്ടപ്പോഴുള്ള ഇളിച്ചിലാണ് നിങ്ങൾ കുറച്ചു ദിവസമായിട്ട് ഈ കോഴിക്കോട്ടങ്ങാടി നടത്തിക്കൊണ്ടിരിക്കുന്നത്. chevayur ബാങ്കിന്റെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഇത്രയും വലിയ സംഭവങ്ങൾ ഉണ്ടാക്കേണ്ട കാര്യമുണ്ടോ? എന്താ കോൺഗ്രസിന് ഇത്ര പ്രശ്നം? എന്താ ഈ പറയുന്ന 1.75 ലക്ഷം വോട്ടിന് ജയിച്ച MP-ക്ക് ഇത്ര പ്രശ്നം? 25 ലക്ഷം രൂപയാ MK Raghavan എന്ന് പറയുന്ന ആൾ ഈ പറയുന്ന ബാങ്കിൽ നിന്ന് വാങ്ങിക്കൊണ്ടുപോയത്. അതിപ്പോ എല്ലാം കൂടി കൂട്ടിയാൽ 1,11,00,000 രൂപയായിരിക്കുന്നു. ആ 1,11,00,000 രൂപ ബാങ്കിൽ നിന്ന് കയ്യിൽ നിന്ന് പോയാൽ നിയമ നടപടികൾ സ്വീകരിക്കും, മറ്റു സംവിധാനങ്ങൾ ഒരുക്കും. അതുകൊണ്ട് ബാങ്ക് പിടിക്കൽ MK രാഘവന്റെ ഒരു പ്രധാനപ്പെട്ട അജണ്ട.
നേരത്തെ ഇവിടെ നിഖിൽ സൂചിപ്പിച്ചതുപോലെ 1 കോടി രൂപയാണ് DCC ഈ പറയുന്ന ബാങ്കിൽ നിയമനം നടത്തിയിട്ട് കോഴ വാങ്ങി കൊണ്ടുപോയി കൊടുക്കാൻ വേണ്ടി പറഞ്ഞത്. DCCയുടെ ആഫീസ് ഉണ്ടാക്കണ്ട കേട്ടോ. ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഒരു 3 DCC office ഉണ്ടാക്കാനുള്ള പൈസ ഈ നിലയിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. കാക്കൂര് ബാങ്ക്, നന്മണ്ട ബാങ്ക്, അതേപോലെ തന്നെ ഇവിടെയുള്ള 1-2 മറ്റ് സംഘങ്ങൾ, ഇവിടെ നിന്നെല്ലാമായി ഒരു 3 DCC office ഉണ്ടാക്കാനുള്ള പൈസ ഉണ്ടാക്കിയിട്ടുണ്ട്. DCC ഓഫീസിന്റെ പണി തീർന്നില്ല. പക്ഷേ ജില്ലയിലെ കോൺഗ്രസിന്റെ സമുദനായ ഒരു നേതാവിന്റെ ഗൾഫിലുള്ള സൂപ്പർ മാർക്കറ്റ് ഒന്നായിരുന്നു ഉണ്ടായിരുന്നെങ്കിൽ അതിപ്പോ മൂന്നായിരിക്കുന്നു എന്നാണ് കോൺഗ്രസിന്റെ പ്രവർത്തകർ പറയുന്നത്. അത് നല്ലോ നടക്കുന്നുണ്ട്. ആ നേതാവാണ് പറഞ്ഞത് 1 കോടി രൂപ ഇവിടുന്ന് വാങ്ങണം, 40 ലക്ഷം രൂപ നന്മണ്ടയിൽ നിന്ന്, അതേപോലെ തന്നെ കാക്കൂരിൽ നിന്ന്. മരുതോങ്കര ഒരു ബാങ്ക് ഉണ്ട് കോൺഗ്രസിന്റെ. കോൺഗ്രസിലെ ഒരു വിഭാഗം തന്നെ പരാതി കൊടുത്തിട്ട് അവിടുത്തെ നിയമനം റദ്ദ് ചെയ്യിച്ചു. എന്താ കാര്യം എന്നറിയോ? നിയമനം നടത്തിയാൽ കോടിക്കണക്കിന് രൂപ ഇവിടെ കൊടുക്കേണ്ടി വരും. അതുകൊണ്ട് അവര് തന്നെ ഇടപെട്ട് നിയമനം റദ്ദ് ചെയ്യിക്കുന്നതിന് വേണ്ടി കേസ് കൊടുത്തു. ആ കേസുമായിട്ട് നിൽക്കുക. പച്ചക്ക് സഹകരണ മേഖലയെ കൊള്ളയടിക്കാൻ, ഈ kozhikode നഗരത്തിനകത്ത് അവരുടെ കറവ പശുവായി ഈ സ്ഥാപനത്തെ മാറ്റാൻ, ജനങ്ങളുടെ ഡെപ്പോസിറ്റ് തുക കൊള്ളയടിച്ചു കൊണ്ടുപോകാൻ ഉള്ള അവരുടെ പരിപാടികളും പദ്ധതികളും പൊളിഞ്ഞപ്പോഴാണ് ഈ പറയുന്ന വാദങ്ങളുമായി ഇറങ്ങിയിരിക്കുന്നത്. MP രക്ഷപ്പെടാനൊന്നും പോകുന്നില്ല. 25 ലക്ഷം വാങ്ങിയത് 1 കോടി 11 ലക്ഷം ആയിട്ടുണ്ടെങ്കിൽ ഈ കേരളത്തിലെ സഹകരണ നിയമങ്ങളും അതുമായി ബന്ധപ്പെട്ടുള്ള മറ്റെല്ലാ സംവിധാനങ്ങളും നേരിട്ടേ മതിയാവുകയുള്ളൂ. നാട്ടുകാരെ പൈസയാണേ. 25 ലക്ഷം രൂപ 10-15 വർഷം മുമ്പേ വാങ്ങിയിട്ടുണ്ടെങ്കിൽ ആ പണം, നാട്ടുകാരുടെ പണം ഡെപ്പോസിറ്റ് ആയിട്ട് വാങ്ങിയതാ ബാങ്ക്. അന്ന് എത്രയാണോ ഡെപ്പോസിറ്റിന് ഇൻട്രസ്റ്റ്, ആ ഇൻട്രസ്റ്റ് ബാങ്ക് കൊടുത്തുകൊണ്ടിരിക്കുക. എന്നാൽ ഈ പണം കൊള്ളയടിച്ചു കൊണ്ടുപോയ മാന്യൻ ഒരു പൈസ പോലും തിരിച്ചു കൊടുത്തിട്ടില്ല. അതാണ് ഇത്രയും വലിയ തുകയിലേക്ക് എത്തിയിട്ടുള്ളത്. അത് ഞാൻ തരില്ല, അതെനിക്ക് കൊടുക്കേണ്ടി വരുന്ന ഘട്ടം വരുന്നതുകൊണ്ട് ഈ ബാങ്ക് ഞാൻ നിർത്തുന്ന. അതിന്റെ എല്ലാം കാലം കഴിഞ്ഞുപോയി. ജനാധിപത്യപരമായി ആ ബാങ്ക് പ്രവർത്തിക്കും. ഈ പറയുന്ന തുക ഈ മനുഷ്യന്റെ കയ്യിൽ നിന്ന് നിയമപരമായി പിടിച്ചെടുക്കാനുള്ള സംവിധാനം ഉണ്ടാവും. കോൺഗ്രസിന് ഇങ്ങനെ ഈ സഹകരണ മേഖലയെ കൊള്ളയടിച്ചു കൊണ്ടുപോകാൻ വേണ്ടി അനുവദിക്കില്ല എന്നുള്ളത് തന്നെയാണ് ഈ kozhikode ജനങ്ങളും പ്രഖ്യാപിക്കുന്നത്. മൂന്നാമത്തെ കാര്യം, ഈ കുറെ പോലീസ് ഉദ്യോഗസ്ഥന്മാരെ കുറിച്ചും അതുപോലെ തന്നെ സഹകരണ ജീവനക്കാരെ കുറിച്ചും എല്ലാം ഇങ്ങനെ പ്രസംഗിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. മാഷ് ഇവിടെ പറഞ്ഞു, ആ പോളിംഗ് സ്റ്റേഷനകത്ത് 108 സഹകരണ വകുപ്പിലെ ഉദ്യോഗസ്ഥന്മാരെ നിയമിച്ചിട്ടുണ്ട്. 108 പേർ. എല്ലാം NGO യൂണിയന്റെ പ്രവർത്തകരാണോ? കോൺഗ്രസ്സുകാർ ഉൾപ്പെടെയുള്ളവരെ നിയമിച്ചിട്ടില്ലേ? ഈ പറയുന്ന നിങ്ങൾ ഇവർ പേരെടുത്ത് പറഞ്ഞ് ഭീഷണിപ്പെടുത്തുന്ന 3 പേർ, അവര് വോട്ടർമാരുമായി ഒരു ബന്ധവുമില്ല.
എങ്ങനെയാ ഒരു കള്ളവോട്ട് പിടിക്കുക? പോളിംഗ് ബൂത്തിൽ ഒരാൾ വരുന്നു, ഒരാൾ കള്ളവോട്ട് ചെയ്യാൻ വേണ്ടി വരുന്നു. കള്ളവോട്ട് ചെയ്യാൻ വേണ്ടി ഒരാൾ വന്നാൽ കോൺഗ്രസിന്റെ ഏജന്റുമാരും സ്ഥാനാർത്ഥിയും ഈ 23 ബൂത്തിലുണ്ട്. 23 ബൂത്തിലും ഏജന്റുമാരുണ്ട്. ഇവരുടെ 13 സ്ഥാനാർത്ഥികൾ അവിടെ ആ കോമ്പൗണ്ടിനകത്തുണ്ട്. ഒരു ബൂത്തിൽ നിന്നും ഒരാൾ കള്ളവോട്ട് ചെയ്യുന്നതായി പരാതിയില്ല. ഒരു കോൺഗ്രസിന്റെ ബൂത്ത് ഏജന്റും പരാതി കൊടുത്തിട്ടില്ല. കള്ളവോട്ട് ചെയ്യാൻ വേണ്ടി വന്ന ഒരാൾ, അയാൾ കള്ളവോട്ടാണ് ചെയ്യുന്നതെന്ന് ഏജന്റിന് തോന്നിയാൽ ഏജന്റ് പ്രിസൈഡിംഗ് ഓഫീസറോട് പറയുന്നു, പരാതി കൊടുക്കുന്നു. ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ കള്ളവോട്ട് ചെയ്യാൻ വേണ്ടി വന്ന ആളെ പോലീസിന് കൊടുക്കുന്നു. അങ്ങനെ പോലീസിന്റെ കയ്യിൽ കൊടുത്ത ഒരാളെ പോലീസ് രക്ഷപ്പെടുത്തിയോ? അങ്ങനെ എന്തെങ്കിലും പരാതി ഉണ്ടായോ? നിങ്ങൾ പരാതി കൊടുത്തോ? കൊടുത്തില്ല. പിന്നെ കുറെ ആളുകൾ ചെന്നിട്ട് എന്റെ വോട്ടാരോ ചെയ്തു പോയി എന്ന് റിട്ടേണിംഗ് ഓഫീസറോട് പറയുന്നു. റിട്ടേണിംഗ് ഓഫീസർ എന്താ ചെയ്യാ? നിങ്ങൾ പരാതി തന്നോളൂ, പരിശോധിക്കാം. അങ്ങനെ പരാതി കൊടുത്തത് പോലും രണ്ടോ മൂന്നോ മാത്രമേ ഉള്ളൂ. ബാക്കിയുള്ള ആളുകൾ പരാതി ബാക്കി ആദ്യഘട്ടം വരുന്നു. പിന്നീട് ഇവിടെ പ്രശ്നമുണ്ടാക്കണമെന്ന് പറഞ്ഞ് ഈ പറയുന്ന കോൺഗ്രസിന്റെ നേതാക്കന്മാർ പറഞ്ഞയച്ചതിന്റെ ഭാഗമായി എന്റെ വോട്ടാരോ ചെയ്തു പോയി എന്ന് പറഞ്ഞ് ബൂത്തിൽ പ്രശ്നം ഉണ്ടാക്കാനായിരുന്നു. അവിടെ വോട്ട് ചെയ്യാൻ വേണ്ടി വന്ന ആളുകൾ ഇടപെട്ടപ്പം ഇവർക്ക് പരാതി പോലും കൊടുക്കാൻ വേണ്ടി അവർ തയ്യാറായില്ല. കള്ളമാണ് എന്നുള്ളത് കൊണ്ട് തന്നെ പരാതി കൊടുക്കാൻ തയ്യാറായില്ല. അവർ പലരും പോയി. പിന്നെ എങ്ങനെയാ ഈ സഹകരണ വകുപ്പിലെ ഉദ്യോഗസ്ഥന്മാർ നടപടിയെടുക്കുക? ഏതെങ്കിലും നിലയിലേക്ക് പരാതി വന്നാലല്ലേ നടപടിയെടുക്കാൻ വേണ്ടി പറ്റൂ. ഒരു പരാതിയുമില്ല. സുഗമമായ നിലയിലേക്ക് തെരഞ്ഞെടുപ്പ് അതിനകത്ത് നടന്നു. സംഘർഷമുണ്ടായത് ഇവിടെ പുറത്തു മാത്രം. എന്നിട്ട് ഇപ്പൊ ഇന്ന് കോടതി പോയി പറഞ്ഞത് തെരഞ്ഞെടുപ്പ് റദ്ദാക്കണം, ഇവരെ ഈ ഭരണസമിതിയെ പിരിച്ചുവിടണം, പിരിച്ചുവിട്ടിട്ടില്ലെങ്കിൽ വോട്ട് ചേർത്താനുള്ള അല്ലെങ്കിൽ മെമ്പർമാരെ ചേർത്താനുള്ള അനുമതി കൊടുക്കരുത് എന്നെല്ലാം പറഞ്ഞ് രണ്ടാമത്തെ കൊടുത്തിരിക്കുക. അപ്പൊ കോടതി പറഞ്ഞു ആദ്യത്തെ തള്ളി, രണ്ടാമത്തെ ഇന്ന് കൊടുത്താലും കോടതി പറഞ്ഞു നിയമവിരുദ്ധമായിട്ടാണ് തെരഞ്ഞെടുപ്പ് നടന്നെങ്കിൽ നമുക്ക് തെളിവുകളുടെ അടിസ്ഥാനത്തിൽ പരിശോധിക്കാം, വസ്തുതകൾ പരിശോധിക്കാം, അതിന്റെ മുകളിൽ വിധി പറയാം. അല്ലാതെ chevayur ബാങ്ക് ഇലക്ഷന് സ്റ്റേ നൽകുന്ന പ്രശ്നമില്ല എന്ന് ഇന്ന് ഹൈക്കോടതി പറഞ്ഞിരിക്കുക. അപ്പൊ പിന്നെ ഈ കോൺഗ്രസ് ഈ പറയുന്ന ഏർപ്പാടിനും കോൺഗ്രസ് ഈ പറയുന്ന ന്യായങ്ങൾക്കോ എന്ത് ന്യായമാണുള്ളത്? കോൺഗ്രസ് ബോധപൂർവം കുഴപ്പമുണ്ടാക്കുന്നതിന് വേണ്ടി ഈ ശ്രമം നടത്തിക്കൊണ്ടിരിക്കുക. കോൺഗ്രസിനകത്തെ കുഴപ്പങ്ങൾ, ഒരാൾക്ക് DCC പ്രസിഡന്റിന് അടുത്തൊരു തെരഞ്ഞെടുപ്പിൽ ഒരു പ്രധാനപ്പെട്ട സ്ഥലത്ത് മത്സരിക്കണം, അതിനുള്ള പണി അയാൾ എടുക്കുന്നു. വേറെ ഒരു നേതാവിന് അയാൾ ഇങ്ങോട്ട് ഒഴിഞ്ഞാൽ അടുത്ത കസേര അവിടെയുണ്ട്, അതിൽ കയറിയിരിക്കണം, അതിനുള്ള പണി ഇയാൾ എടുക്കുന്നു. ഇങ്ങനെ കോൺഗ്രസിനകത്തെ ചക്കളത്തി പോരാട്ടം, ആ പോരാട്ടത്തിന്റെ ഭാഗമായി മാത്രമാണ് ഈ കോഴിക്കോടിന്റെ ക്രമസമാധാന നില തകരാറിലാക്കുന്ന നിലയിലേക്കുള്ള അക്രമി സംഘങ്ങളെ ഇറക്കി കോൺഗ്രസ് ഈ തമ്മാടിത്തം കാട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇത് ഈ നാട് തുടരണോ എന്നാണ് ചോദ്യം. ഇത് ഈ നാട്ടിൽ അനുവദിച്ചു കൊടുക്കണോ എന്നുള്ളതാണ് ജനാധിപത്യവാദികളായ നമ്മുടെ മുന്നിലുള്ള ചോദ്യം. ഈ പറയുന്ന ചില പോലീസ് ഉദ്യോഗസ്ഥന്മാർ, 250ഓളം വരുന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാർ അവിടെ നിശ്ചയിച്ചു. അതിൽ 3 പേരുടെ പേരെടുത്ത് പറഞ്ഞ് എന്തെല്ലാം വാക്കുകളെ, വൃത്തികെട്ട വാക്കുകളാണ് DCCയുടെ പ്രസിഡന്റ് ഇന്നലെ പ്രയോഗിച്ചത്.
DCC പ്രസിഡന്റിനോട് പറയാനുള്ളത്, മൈക്ക് കിട്ടിയാൽ എന്ന് പറയാം, പക്ഷേ ഈ പറയുന്നതെല്ലാം അതിന്റെ അതേ അർത്ഥത്തിൽ വേറെ എവിടുന്നെങ്കിലും തിരിച്ചു വരുമെന്നുള്ള കാര്യം കൂടി ഓർത്തോളണം. നിങ്ങൾക്ക് മാത്രമല്ലല്ലോ വായുള്ളത്, നിങ്ങൾക്ക് മാത്രമല്ല മൈക്ക് കിട്ടുക, ഈ നാട്ടിലെ സാധാരണ മനുഷ്യന്മാർക്കും കിട്ടല്ലോ. ഈ പാവം ചിലപ്പോ ഉദ്യോഗസ്ഥന്മാരുടെ പേരിങ്ങനെ പറഞ്ഞാൽ ചിലപ്പോ അവർക്ക് നിങ്ങളോട് പ്രതികരിക്കുന്നതിന് ചില പരിമിതികളെല്ലാം ഉണ്ടാവും. എന്നാൽ അവരെ സ്നേഹിക്കുന്നവർ, അവരെ ഇഷ്ടപ്പെടുന്നവർ, ഒരു ശരിയായ നിലപാടിന്റെ കൂടെ നിന്നവർ എന്നുള്ള നിലയിൽ അവരെ പിന്തുണയ്ക്കുന്നവർ, അങ്ങനെയുള്ള ആളുകൾ ഈ നാട്ടിലുണ്ടാവും. അവരുടെ പ്രതികരണം കൂടി താങ്ങാനുള്ള ശേഷിയുണ്ടെങ്കിൽ കോൺഗ്രസിന്റെ നേതാക്കന്മാർ പറഞ്ഞൊക്കെ പറഞ്ഞോ, ഇല്ലെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങളുടെ DCCയുടെ പ്രസിഡന്റും KPCCയുടെ ജനറൽ സെക്രട്ടറിയും ഈ പറഞ്ഞ MP എല്ലാം ചളി കിടന്നിട്ട് ഒരു പട്ടിക്കുട്ടിയും തിരിഞ്ഞു നോക്കാത്തതുപോലെ തന്നെയുള്ള അവസ്ഥയായിരിക്കും ഈ കോഴിക്കോട്ടങ്ങാടിയിൽ കോൺഗ്രസിനുണ്ടാവുക എന്നുള്ളത് കോൺഗ്രസ് ഓർത്താൽ കോൺഗ്രസിന് നന്ന്. അതുകൊണ്ട് ഈ പരിപാടി നിങ്ങൾ അവസാനിപ്പിക്കുന്നതാണ് നിങ്ങൾക്ക് നല്ലത്. നിയമപരമായി ഇപ്പൊ ഹൈക്കോടതിയിൽ 2 കേസ് നിൽക്കുന്നു. ആ 2 കേസ് നിയമപരമായി പോവട്ടെ, അത് വിധി വരുന്ന സമയത്ത് അതിന്റെ കാര്യങ്ങളുമായിട്ട് പോവാം. KP ഇവിടുത്തെ കോൺഗ്രസിന്റെ നേതാക്കന്മാർ പറയുന്ന പോലെ നെഞ്ഞത്ത് കൈവച്ച് പറയുകയാണ്, ഈ chevayur ബാങ്ക് ഞങ്ങൾ തിരിച്ചു പിടിക്കുമെന്ന് KPCC നേതൃത്വത്തിന് ഉറപ്പ് കൊടുക്കുകയാണെന്നൊക്കെയാണ് ഇന്നലത്തെ പ്രസംഗം. അതൊക്കെ നിങ്ങൾ കൊടുത്തോ? അത് നിങ്ങൾക്ക് ഇനി അടുത്ത തെരഞ്ഞെടുപ്പ് നടക്കുന്നവരെ ഈ ഉറപ്പ് ഇങ്ങനെ കൊടുത്തോണ്ടിരിക്കാം. അതുകൊണ്ട് ആ ഉറപ്പ് കൊടുക്കല്, കേസിന് പോകല്, ഇതൊക്കെയായിട്ട് നിങ്ങൾ കഴിയുക. അതിന്റെ അപ്പുറത്തേക്ക് ഉദ്യോഗസ്ഥന്മാരുടെ പേരിലും CPM-ന്റെ പേരിലും DCC നേതാക്കന്മാരുടേതായാലും KPCC നേതാക്കന്മാരുടെയുമായി വാക്കും കേട്ട് ഏതെങ്കിലും നിലയിൽ ഈ പറഞ്ഞ ഉദ്യോഗസ്ഥന്മാർക്കെതിരായോ CPM പ്രവർത്തകർക്കെതിരായോ വന്നാൽ പിന്നെ ഞങ്ങള് വേറെ ഒന്നും നോക്കൂല. ഇത് ഒരു മുന്നറിയിപ്പ് തന്നെയായിട്ടാണ് ഞങ്ങൾ ഈ പൊതുയോഗം വെച്ചത്. ജില്ലയുടെ വിവിധ മേഖലകളിൽ ആ നിലയിൽ തന്നെ ഞങ്ങൾ പൊതുയോഗം വെച്ചുകൊണ്ടിരിക്കുകയാണ്. വേറെ ഒരു നിലയിലേക്കുമുള്ള ഒരു പരിഗണനയും ഉണ്ടാവില്ല. അത് കോൺഗ്രസിന്റെ നേതാക്കന്മാരെ ഏൽപ്പിക്കുന്ന കൊട്ടേഷൻ സംഘമായാലും നിങ്ങൾ ഏൽപ്പിക്കുന്ന കോൺഗ്രസിന്റെ പ്രവർത്തകരായാലും അവസ്ഥ ഒരുപോലെയായിരിക്കും. അതുകൊണ്ട് ഈ നേതാക്കന്മാരുടെ വാക്കും കേട്ട് കോഴിക്കോട്ടെ കൊട്ടേഷൻ സംഘക്കാര് കൊട്ടേഷൻ ഏറ്റെടുക്കാൻ വേണ്ടി പോണ്ട. സാധാരണ കോൺഗ്രസിന്റെ പ്രവർത്തകർ ആവേശഭരിതരായിട്ട് ഇതിന് പോയാൽ ഞാൻ ഈ പറഞ്ഞതുപോലുള്ള ഒരു അവസ്ഥയിലേക്ക് ഈ നാടിനെ കൊണ്ടുപോകരുത്. ഈ സർക്കാരിന്റെ നിലപാടിനോടൊപ്പം നിന്ന ഈ നാടിന്റെ ക്രമസമാധാനം സംരക്ഷിക്കാൻ, ഈ നാടിന്റെ ഒരു സഹകരണ മേഖലക്കകത്തെ അതിന്റെ പ്രവർത്തനങ്ങൾ, അതിന്റെ മാന്യത, അതിന്റെ ജനാധിപത്യം സംരക്ഷിക്കാൻ നിലകൊണ്ട ഉദ്യോഗസ്ഥന്മാരെ നിങ്ങൾ വ്യക്തി തിരിഞ്ഞ് ആക്രമിച്ച് എന്തെങ്കിലും ചെയ്യാൻ നിങ്ങൾ കരുതുന്നുണ്ടെങ്കിൽ തൊടാൻ സമ്മതിക്കില്ല. ഇപ്പൊ ഇതൊന്നും കഴിയാഞ്ഞിട്ടാണ് ഇവിടെ നമ്മുടെ ഒരു പോലീസിലൊരു സഹകരണ സംഘമുണ്ട്. ആ പോലീസിലെ സഹകരണ സംഘം CPM ഇതേപോലെ പിടിച്ചെടുത്തു എന്നാ. അതാണിപ്പം സോഷ്യൽ മീഡിയയിലെല്ലാം നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രചരണം, കോൺഗ്രസ് നേതാക്കന്മാരുടെ പ്രസംഗം.
ഏകദേശം ഒരു 90 ലക്ഷം രൂപയെ ആ സംഘത്തിനകത്ത് നിന്ന് കട്ടുമുടിച്ച് അതിനെ നഷ്ടത്തിലാക്കിയതായിരുന്നു നേരത്തെ ഉണ്ടായിരുന്ന അതിന്റെ ഭരണസമിതി എന്ന് പറയുന്നത്. ഇപ്പൊ കഴിഞ്ഞ ഒരു 3 വർഷം മുമ്പെയാണ് തെരഞ്ഞെടുപ്പ് നടന്നു. 2400ഓളം വരുന്ന ആളുകളെ മെമ്പർമാർ മുഴുവൻ വോട്ട് ചെയ്തു. ഇപ്പുറത്തൊരു ഒരു പുതിയ ഭരണസമിതി അവിടെ അധികാരത്തിൽ വന്നു. ആ ഭരണസമിതി ഇപ്പം ഓരോ വർഷവും ഏകദേശം 1 കോടിയിലധികം രൂപ ലാഭമുള്ള നിലയിലേക്ക് ആ സംഘത്തെ മാറ്റി. ഇന്ന് സതീശൻ വെല്ലുവിളിച്ചതുപോലെ ആ സൊസൈറ്റി ഞങ്ങൾ തകർത്തു കളയും, അതിനെ ഇല്ലാതാക്കി കളയും, ഭസ്മമാക്കി കളയും എന്നൊക്കെ അന്ന് ഈ കോൺഗ്രസിന്റെ നേതാക്കന്മാർ പ്രസംഗിച്ചിരുന്നു. അതിന്റെ മറ്റൊരു രൂപമാണ് ഇപ്പം KPCCയുടെ പ്രതിപക്ഷ നേതാവ് VD Satheesan പറയുന്നത്, ഞങ്ങള് ഷീട്ട് കൊട്ടാരം പോലെ തകർത്തു കളയുന്നു. സതീശന്റെ തറവാട്ടിൽ നിന്ന് പൈസ കൊണ്ടിട്ടാണല്ലോ കേരളത്തിലെ സഹകരണ ബാങ്കുകളിലെ ഡെപ്പോസിറ്റ്. കോൺഗ്രസ്സുകാർ ഇങ്ങനെ പ്രഖ്യാപിക്കുമ്പോഴത്തേക്കും ഷീട്ട് കൊട്ടാരം പോലെ ഇങ്ങനെ ഇതാവാൻ. അതുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നത്, ഈ വെല്ലുവിളി കോൺഗ്രസ് അവസാനിപ്പിക്കുന്നതാണ് കോൺഗ്രസിന് നല്ലത്. നമ്മുടെ kozhikode മാന്യമായ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നവരാണ്. മാന്യമായ രാഷ്ട്രീയ നിലപാടുയർത്തുന്ന ഒരു പാരമ്പര്യം ഈ കോഴിക്കോടിനുണ്ട്. ആ പാരമ്പര്യം തകർക്കാൻ അധികാരമോഹികളായ ഒരു കൂട്ടം കോൺഗ്രസ് നേതാക്കന്മാർ നടത്തുന്ന ഇത്തരം പ്രവർത്തനങ്ങളെ ആത്മാഭിമാനമുള്ള കോൺഗ്രസിന്റെ യഥാർത്ഥ പ്രവർത്തകർ സഹായിക്കരുത്. നമ്മുടെ നാടിന്റെ ഈ പറയുന്ന ഒരു അന്തരീക്ഷം നമുക്ക് നിലനിർത്തണം. അതിന് പറ്റാവുന്ന നിലയിലേക്ക് നിങ്ങളുടെ കൂടി സഹായം ഉണ്ടാവണമെന്നാണ് ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നത്. ഈ നാട്ടിലെ ജനാധിപത്യവാദികളായ മനുഷ്യരും സമാധാനവാദികളായ മനുഷ്യരും ഞാൻ ഈ പറഞ്ഞ പോലെ നമ്മുടെ കോഴിക്കോടിന്റെ ആത്മാഭിമാനം സംരക്ഷിക്കാൻ ഒന്നിച്ചു ചേരണമെന്ന് കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ പൊതുയോഗത്തിൽ പങ്കെടുത്ത മുഴുവൻ പേരെയും CPIM kozhikode ജില്ലാ കമ്മിറ്റിക്ക് വേണ്ടി അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാൻ നിർത്തുന്നു. ലാൽ സലാം.